ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പം ശ്രീകൃഷ്ണ ഭഗവാന്റെ സന്നിധിയിൽ ഞായറാഴ്ച നമ്മളുടെ വാഹനപൂജ നടത്താമെന്ന് ഞങ്ങളൊന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആ ടെമ്പിളിൽ ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. പക്ഷേ രാവിലെ ഉണ്ടല്ലോ, നേരത്തെ വരാമെന്നൊക്കെ കരുതിയായിരുന്നേ. പക്ഷെ സമയം പണി പറ്റിച്ചെന്നേ, ബ്ലോക്ക് കിട്ടിപ്പോയി, ബ്ലോക്കിൽ പെട്ടുപോയി ഞായറാഴ്ചയായിട്ട് പോലും. എന്നിരുന്നാലും തിരുമേനി പോയിട്ടുണ്ടായിരുന്നില്ല. എന്തോ വേറെ ആവശ്യം കൊണ്ട് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വേറെ കുഴപ്പമൊന്നുമില്ല, ചെയ്തു തരാം, ഭഗവാന്റെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് പോവണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വളരെ എന്താ പറയണത് സന്തോഷത്തോടു കൂടി തന്നെ ചെയ്തു തന്നു കേട്ടോ. ആ സന്തോഷത്തോടു കൂടി അത് നിർവഹിച്ചു വന്നപ്പോൾ തന്നെ നമ്മളുടെ മനസ്സങ്ങ് നിറഞ്ഞു. ഈ ക്ഷേത്രവും ഈ ക്ഷേത്രത്തിലുള്ള ഇവർ മാത്രമല്ല കേട്ടോ, ഒരുപാട് പേരുണ്ട്. ഞങ്ങളുടെ ആ ഒരു സങ്കട സമയത്തൊക്കെ ഞങ്ങളുടെ കൂടെ നിന്നിട്ട് ഞങ്ങൾക്ക് മനസ്സിന് വളരെയധികം ശക്തിയും എന്താ പറയുക, നമുക്ക് എല്ലാവരും ഉണ്ടല്ലോ, വിഷമിക്കുന്ന എന്തിനാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ കൂടെ നിന്ന ഒരുപാട് പേരിൽ വളരെ കുറച്ച് പേരാണ് കേട്ടോ ഇവരൊക്കെ. അപ്പം നമുക്ക് ഇവരൊക്കെ നമ്മളുടെ സങ്കടത്തിൽ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സന്തോഷ സമയത്തും കൂടെ തന്നെ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് ഏറ്റവും കൂടുതൽ കേട്ടോ. കാരണം ഞങ്ങൾ ആഗ്രഹിച്ച സമയത്ത് ഇവരുടെ സമയവും സന്ദർഭവും എല്ലാം കളഞ്ഞ് നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. അപ്പം പിന്നെ നമുക്ക് നമ്മളുടെ സന്തോഷ സമയത്ത് നമ്മുടെ കൂടെ തന്നെ വേണം, അങ്ങനെയാണല്ലോ. അപ്പം അതുകൊണ്ടിട്ട് അപ്പം കാര്യങ്ങളെല്ലാം നല്ല ഭംഗി തന്നെ ചെയ്യാൻ പറ്റി. അത് തന്നെ ഓർക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ വന്നിട്ട് കഴിഞ്ഞ ഒരു നമ്മളുടെ വീഡിയോ ഇട്ടതിൽ ബൈബിളിൻ്റെ കീ വാങ്ങിച്ചിട്ട് എന്തിനാണ് മറ്റേ മാതാവിൻ്റെ അടുത്ത് ചെന്ന് വണങ്ങുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായി. അപ്പം അതിന് എനിക്ക് വളരെ സങ്കടമുണ്ട് ആ പറഞ്ഞ ആളോട്. കാരണം നമുക്ക് എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എൻ്റെ ഫാമിലീനെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, പക്ഷേ എൻ്റെ ആ മാതാവിനെ മാത്രം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പ്രതികരിക്കുന്നത് വേറെ ഒന്നല്ല. അത് എന്താ പറയുക, അത് എനിക്ക് ആ ഒരു ബന്ധം എന്ന് പറഞ്ഞാലേ, ഞങ്ങൾ ഈ ഭൂമിയിൽ തന്നെ മൺമറഞ്ഞു പോകേണ്ട ഫാമിലിയാണ്. ഞങ്ങളിവിടെ നിന്നിട്ടുണ്ട്, ഇവിടെ ഇപ്പം ഇങ്ങനെ സന്തോഷത്തോടെ നമുക്ക് അങ്ങനെ നിൽക്കാനുള്ളൊരു സാഹചര്യം തന്നിട്ടുണ്ടെങ്കിൽ അത് മാതാവും മാതാവിൻ്റെ അനുഗ്രഹവും കൊണ്ടൊക്കെ തന്നെ മാത്രമാണ്. അപ്പം അതുകൊണ്ടിട്ട് അതിന് പുത്രൻ ഉണ്ടെങ്കിൽ പുത്രന് അമ്മയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാനും രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ഞാൻ കൂടുതൽ അതിനെപ്പറ്റി പറയുന്നില്ല. അപ്പം അമ്മ എന്നത് സത്യം തന്നെയാണല്ലോ. അപ്പം അതുകൊണ്ടിട്ട് ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ അത് പ്രതികരിച്ച അതുകൊണ്ടിട്ടാണ്. അതുകൊണ്ട് ദയവായിട്ടിത് അങ്ങനെ ഒരു ഇതിലോട്ട് കൊണ്ടുവരണ്ട. അങ്ങനത്തെ കമൻസൊക്കെ വരുവാണെങ്കിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇതെല്ലാം ഇപ്പം ഞാൻ ചെയ്യുന്നതും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും എല്ലാം ഞങ്ങളുടെ വിശ്വാസമാണ്. എല്ലാവർക്കും ഓരോ വിശ്വാസം ഉണ്ടാവും. ആ വിശ്വാസം നമ്മൾ ആരെയും മുറിപ്പെടുത്താത്തതും ആർക്കും ബുദ്ധിമുട്ടില്ലാത്തതുമാണെന്നുണ്ടെങ്കിൽ അതിൽ തെറ്റുണ്ടോ? ഇല്ലെന്ന് തന്നെയല്ലേ എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണത്. അല്ലാതെ നമ്മൾ നമ്മുടെ വിശ്വാസം കൊണ്ട് മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യുന്നതിനേക്കാട്ടിലും നമ്മൾ നമ്മുടെ സന്തോഷത്തിനും അതേപോലെ തന്നെ നമ്മളുടെ ഒരു എന്താ പറയുന്നത് ആരും ഉപദ്രവിക്കാത്ത രീതിയിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിന് ഇഷ്ടമാവും എന്നത് തന്നെയാണ് കേട്ടോ എൻ്റെ വിശ്വാസം. അതെൻ്റെ വിശ്വാസം. അത് തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ക്ഷമിക്കുക നിങ്ങൾ കേട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെ നമ്മളുടെ വാഹനത്തിൻ്റെ മെയിനായിട്ടുള്ള പൂജയുടെ ആദ്യ ഭാഗം കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ ആ ചെറുനാരങ്ങ അത് കയറ്റി കൊണ്ടുവരണം. അങ്ങനെ ഞങ്ങൾ ചെറുനാരങ്ങ കൊണ്ടുവരാൻ മറന്നുപോയി. എന്നിരുന്നാലും ചേട്ടന്മാരെ തന്നെ ഓടിച്ചെന്ന് ചെറുനാരങ്ങയെല്ലാം വാങ്ങിച്ചു തന്ന് ആ ഒരു ഇതും കൂടെ നമ്മുടെ കംപ്ലീറ്റ് ചെയ്തു. സമാധാനം, സന്തോഷം. പിന്നെ നമ്മൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ അവിടെ ഒരു അയ്യപ്പൻ്റെ പ്രതിഷ്ഠയുണ്ട്. നടയെല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്നിട്ട് നമ്മൾ ഞാനൊന്ന് വണങ്ങിയിട്ടൊക്കെയാണ് ഞാൻ പോയത്, തൊഴുതിട്ടൊക്കെയാണ് ഞാൻ പോയത്. നമ്മൾ ഈ മകരവിളക്കിൻ്റെ സമയത്തൊക്കെ ഇവിടെ ഊട്ടൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിൽ നിന്ന് എല്ലാവരും വന്നിട്ട് നമ്മൾ ക്ഷണിക്കും, നമ്മുടെ പരിസരത്തുള്ള എല്ലാവരെയും ക്ഷണിക്കും. ജാതി മത ഭേദമന്യേ എല്ലാവരും പോവും. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ ഇതാണെന്നുണ്ടെങ്കിലും നമ്മളുടെ പള്ളിയാണെങ്കിലും പ്രത്യേക ഒരു റിലേഷനുണ്ട്. ഇപ്പം നമ്മളുടെ ഊട്ട് സദ്യ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നും വരാറുണ്ട് കേട്ടോ എല്ലാവരും. ഇവിടെ നിന്നല്ല, നമ്മുടെ അടുത്തുള്ള ഒരു ജാതി അങ്ങനെയൊന്നുമില്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ സഹകരിച്ചും സന്തോഷിച്ചൊക്കെ തന്നെയാണ് പോകുന്നത് കേട്ടോ. അത് തന്നെയല്ലേ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. നമ്മളൊക്കെ എത്ര നാളുണ്ടെന്നേ ഭൂമിയിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക് എത്ര നാൾ ജീവിച്ചിരിക്കാൻ പറ്റുമെന്ന്. ആ സമയത്ത് മാക്സിമം നമ്മൾ സന്തോഷിക്കുക, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതിരിക്കുക എന്നതൊക്കെ തന്നെ. അങ്ങനെയൊക്കെ വരട്ടെ അല്ലേ. പിന്നെ വന്നിട്ട് എന്താ, നമുക്ക് ഇനിയിപ്പം വീട്ടിലേക്ക് വന്നു. അപ്പം ഇന്നലെ മുഴുവനേ നമുക്ക് വെജായിരുന്നു. ഇന്നലെ ഒരു വൈകിട്ട് തൊട്ട് പിന്നെ നോൺ വെജ് കഴിച്ചിട്ടില്ല. ഞാൻ പിന്നെ കുഴപ്പമില്ല, വീട്ടിലുള്ളവരുടെ കാര്യം കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പം മീനുണ്ടായിരുന്നു, മീൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലേക്ക് നമ്മുടെ മസാല, അപ്പോൾ സാധാരണ മസാല ഞാൻ ഡയറക്റ്റ് അല്ലേ ആഡ് ചെയ്യുന്നത്, പൊടികളും കാര്യങ്ങളൊക്കെ. അതിന് പകരം ഞാൻ മിക്സി എടുത്തിട്ട് നമ്മുടെ ചുവന്നുള്ളി, അതേപോലെ തന്നെ ഇഞ്ചി, പിന്നെ കറിവേപ്പില, പിന്നെ അതേപോലെ തന്നെ പച്ചമുളക്, ഇതെല്ലാം കൂടെ അതും പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, ഇതെല്ലാം നമ്മുടെ ചെറുനാരങ്ങയില്ലേ, ചെറുനാരങ്ങ വെള്ളത്തിൽ മാത്രം ഇട്ടിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തു. എന്നിട്ട് ആ മസാലയാണ് ഞാനിപ്പം നമ്മുടെ മീനിലൊക്കെ തേച്ച് പിടിപ്പിച്ച് കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്ന. ഒരു അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കും, മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ടിട്ട് നമ്മൾ എന്തോ ചെയ്തു, മുട്ട ഓംലേറ്റ് അടിച്ചു. കാരണം വേറെ കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം മുട്ട ഓംലേറ്റ് അടിച്ചു. അപ്പം അതിലും കുറച്ച് മറ്റേ ഇതും കൂടി ഇട്ടു, വേപ്പിലയും കൂടി ഇട്ടു. അപ്പം ഇഷ്ടമാണ് വേപ്പില, സാമിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം സാമുള്ളത് കൊണ്ട് സാമിൻ്റെ ഒരു രീതിയിലാണ് കേട്ടോ പാചകം. ഇല്ലാന്നുണ്ടെങ്കിൽ പുള്ളിക്കും മടുക്കത്തില്ലേ, അധികം ഒട്ടും മസാലയൊന്നും ഇല്ലെങ്കിൽ പുള്ളിക്കും മടുക്കത്തില്ല. അതുകൊണ്ടിട്ടാണ് മീനിൻ്റെ മസാലയൊക്കെ ഒന്ന് മാറ്റി മാറ്റി പിടിച്ചത് കേട്ടോ. അപ്പം സംഭവം റെഡി ആയിട്ടുണ്ട്, മുട്ട റെഡിയായി. ഇനി അടുത്തത് മീനിൻ്റെ ചാറുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ഫ്രൈഡേ ഈവനിങ് അല്ലല്ലോ, സാറ്റർഡേ ഉണ്ടാക്കിയ, രാവിലെ ഉണ്ടാക്കിയ മീനിൻ്റെ ചാറുണ്ടായിരുന്നു. അപ്പം ആ മീൻ ചാറെടുത്തിട്ട് ദേ ഒന്ന് ചൂടാക്കി, മീനെല്ലാം കഴിഞ്ഞായിരുന്നു. അപ്പം അതും റെഡിയായി. അപ്പം മീൻ ചാറും ഉണ്ട്, അതേപോലെ തന്നെ മുട്ടയും ഉണ്ട്, അതേപോലെ തന്നെ മീൻ വറുത്തതുണ്ട്. വേറൊന്നും വേണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ പാത്രങ്ങളെല്ലാം കഴുകണം. രാവിലെ ഇത്ര നേരത്തിനിട്ട് നല്ല ക്ഷീണമുണ്ട് കേട്ടോ എനിക്ക്, നല്ല ക്ഷീണം എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇന്നാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ട്. അതായത് ഫോം ചെയ്തിട്ടില്ല, ഫോം ചെയ്യാനേ പോകുന്നുള്ളൂ. അതുകൊണ്ടിട്ട് ഞങ്ങൾ ഇവിടെ പോകാമെന്ന് കരുതാ കേട്ടോ, പിള്ളേരായിട്ടൊന്ന് നമ്മളുടെ ചിറ്റിലപ്പള്ളി സ്ക്വയറിൽ നിന്ന് പോകാമെന്ന് കരുതിയതാണ്. പക്ഷേ മീറ്റിംഗ് ഉള്ളതുകൊണ്ട് നമ്മൾ മാറ്റി വെച്ചു കേട്ടോ. അങ്ങനെ ദേ മീൻ വറക്കാൻ വേണ്ടി ഇടുവാണ് കേട്ടോ.
നമ്മുടെ എയർ ഫ്രയർ യൂസ് ചെയ്തിട്ടില്ല. നമുക്ക് എയർ ഫ്രയർ യൂസ് ചെയ്യാം. പുതിയത് വാങ്ങിച്ചിട്ടേ അത് യൂസ് ചെയ്തിട്ടേ ഇല്ല. എനിക്ക് ഒറ്റയ്ക്ക് യൂസ് ചെയ്യാനൊരു പേടി. കാരണം ഞാൻ ആദ്യത്തെ നശിപ്പിച്ച് കയ്യിൽ കൊടുത്തതായതുകൊണ്ട് ഞാൻ കരുതി അവർ തന്നെ ചെയ്യട്ടെ, പുള്ളി തന്നെ ഉദ്ഘാടനം ചെയ്യട്ടെ എന്ന് കരുതി സമയം കിട്ടിയിട്ടില്ല കേട്ടോ. നമുക്ക് എന്തായാലും ഫ്രഞ്ച് ഫ്രൈസ് ഇരിപ്പുണ്ട്, നമുക്കതിൽ എയർ ഫ്രൈ ചെയ്തെടുക്കാം. അതല്ലേ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടുള്ള മെത്തേഡ്. അപ്പം അത് ചെയ്തെടുക്കാം. ഈ മീൻ വറുത്തതിൽ വേപ്പിലിടുന്നതുണ്ടല്ലോ, പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആ വേപ്പിലയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ. പുള്ളി ഉള്ളപ്പോഴാണ് ഇതേപോലെ സ്പൈസസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെക്കുന്ന, ലീവ്സും കാര്യങ്ങളൊക്കെ. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ തട്ടിക്കൂട്ടിയൊരു ഫുഡും കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പം അതൊക്കെയായിരുന്നു ഞായറാഴ്ചത്തെ വിശേഷം. എന്തായാലും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു കുന്ന് പാത്രം കഴുകാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് നമ്മളെ വിട്ട് പോവില്ലല്ലോ, എത്ര ക്ഷീണമാണെങ്കിലും നമ്മുടെ കിച്ചൺ 24 hours ആയിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞിട്ട് ഞാനെന്താ ചെയ്തു, കുറേ നേരം കിടന്നങ്ങ് ഉറങ്ങി. 4:30-ക്കായിരുന്നു മീറ്റിംഗ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം 1 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഫുഡും കാര്യങ്ങളും എല്ലാം റെഡിയായി. അപ്പോൾ പ്ലേറ്റിലെടുത്തു, സാമിനെ വിളിച്ചു.
ചോറും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല കിളിമീൻ വറുത്തതും പിന്നെ മുട്ട ഓംലേറ്റും മീനിന്റെ ചാറും മതിയില്ലേ? സമയം കുറവ് കൊണ്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പൊ നമുക്ക് സാമിന് നമുക്ക് കൊടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് പറയണേ. മീനുണ്ടെങ്കിൽ എൻ്റെ കെട്ടിയവന് പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പൊ ഇവിടെ ഇതാണ് ഇന്നത്തെ ഞായറാഴ്ചയല്ലേ? ഇന്ന് ഞായറാഴ്ചത്തെ ഒരു ഉച്ചയ്ക്ക് വളരെ ലഘുവായിട്ടുള്ള, സാമിനെ സംബന്ധിച്ച് ലഘുവായിട്ടുള്ളത്, ഞങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ലാവിഷായിട്ടുള്ള ഒരു ലഞ്ച്. കുട്ടികൾക്കും എനിക്ക് കൊടുക്കണം. എനിക്ക് വിശക്കുന്നില്ല, ആ കഴിച്ചതാ രാവിലെ സ്മോൾ ഈറ്റ്സ് ഒക്കെ ആയിട്ട്. അപ്പൊ എന്തായാലും ഞാൻ കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഇന്നത്തെ വ്ലോഗ് ഇത്രേ ഉള്ളൂ. അപ്പം ഇത്ര നേരം ഞങ്ങളെ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും അതേപോലെ തന്നെ നിങ്ങളുടെ എന്താ പറയാ സ്നേഹം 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 അത്രമാത്രം ഉണ്ടാവണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം അത്രേ ഉള്ളൂ. ബൈ.